ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M super value and Digi World, Chelakkara, Mullurkara, Vazhakkode.
Panjal panchayat രണ്ടാം വാർഡിൽ മൂന്ന് പുതിയ റോഡുകൾ പണി പൂർത്തീകരിച്ച് നാടിന് സമർപ്പിച്ചു. റോഡുകളുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ നിർവഹിച്ചു. ആദ്യ മത്സരത്തിൽ തന്നെ ജയിച്ച് ജനപ്രതിനിധിയായ സന്ദീപ് കോന്നനാത്തിന്റെ നേതൃത്വത്തിലാണ് മൂന്ന് വർഷം കൊണ്ട് എട്ട് പുതിയ റോഡുകൾ അറുപത് ലക്ഷം രൂപയോളം ചെലവിട്ട് പണി പൂർത്തീകരിച്ചിരിക്കുന്നത്. ഈ വികസന സന്തോഷം പ്രദേശവാസികളും വാർഡ് മെമ്പറും റൈറ്റ് വിഷൻ ന്യൂസുമായി പങ്കുവച്ചു.
കഴിഞ്ഞ വർഷം വരെ ഈ റോഡ് നടക്കാൻ പോലും വളരെ ബുദ്ധിമുട്ടുള്ള ഒരു റോഡായിരുന്നു. ഇപ്പോൾ കേസിലും പ്രശ്നത്തിലൊക്കെ കടന്നിരുന്ന റോഡ് ഇപ്പോൾ നടക്കാനും പിന്നെ വാഹന സൗകര്യത്തിനും വളരെ സൗകര്യമായിട്ടുണ്ട്. ഞങ്ങൾക്കിപ്പോൾ വീട് പണി നടക്കുന്ന കാലത്ത് പോലും എല്ലാം കനാലിൻ്റെ മുകളിൽ അവിടെ കൊണ്ടുവന്നിറക്കിയ സാധനങ്ങൾ ഞങ്ങൾ ചുമടായിട്ട് കൊടുന്നിട്ടാണ് ഇപ്പോൾ ഈ വീട് വരെ കയറ്റിയത്. ഇപ്പോൾ ഇപ്പോൾ എല്ലാത്തിനും വീട്ടിലേക്ക് വാഹനങ്ങൾ വരാനും എല്ലാ സൗകര്യത്തിനും നന്നായിട്ടുണ്ട്, നല്ല സൗകര്യമായിട്ടുണ്ട്. പിന്നെ പാർട്ടി നോക്കാതെ എല്ലാ കാര്യങ്ങളും നല്ല സൗകര്യത്തോടു കൂടി ചെയ്തു തരുന്ന സന്ദീപേട്ടന് നന്ദി പറയുകയാണ് ഈ അവസരത്തിൽ. റോഡ് നല്ല വൃത്തിയായി ചെയ്തു തന്നതിന് എല്ലാ നന്ദികളും അറിയിച്ചു കൊള്ളുന്നു.
ഞങ്ങൾ കുറേ കാലങ്ങളായി ഇതേനൊരു നടക്കാനും കൂടി വഴി പറ്റാതെ കുറേ മെമ്പർമാർ ഇവിടുന്ന് ജയിച്ചു പോയി. ഞങ്ങൾക്ക് ഇതുവരെ ഒരു റോഡ് ഇതുവരെ കിട്ടിയിട്ടില്ല. ഞങ്ങൾ വളരെ പ്രയാസപ്പെട്ടിട്ടാണ് ഞങ്ങൾക്ക് ആസ്പത്രി കേസ് ഞങ്ങളെല്ലാം എടുത്തും കൊണ്ട് പോയിട്ട് ഞങ്ങൾ പാ ആ പാലത്തിൻ്റെ അതുവരെ പോയിട്ടൊക്കെയാണ് ഞങ്ങൾ ഈ ഒരാൾ വയ്യാതെ കിടക്കുകയാണെങ്കിൽ അതുവരെ ഏറ്റിയും കൊണ്ട് പോയിട്ടൊക്കെയാണ് ഞങ്ങൾ ആസ്പത്രിയിലേക്ക് കൊണ്ടുപോയിരുന്നത്.
എല്ലാ സമയത്തും കനാലിലത്തെ വെള്ളം പാടത്തേക്കുള്ള വെള്ളം ഞങ്ങളുടെ ഉമ്മറത്ത് കൂടെ പൊട്ടിയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഈ റോഡിൻ്റെ അവസ്ഥ അത്രയും നടക്കാനും കൂടി പറ്റാത്ത അവസ്ഥ തന്നെയായിരുന്നു.
വളരെ മോശമായിരുന്നു അവസ്ഥ, നടക്കാൻ കുട്ടികൾക്ക് കളിക്കാനും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
ഇപ്പോൾ അതെ. പിന്നെ സ്കൂളിൽ പോണ കുട്ടികളൊക്കെ ഈ എന്താ പറയുക റോട്ടിൽ കൂടെയാണ് നടന്നു പോണത്. അവർക്കും നല്ല ബുദ്ധിമുട്ടായിരുന്നു ഇതിന് പോകാനും വരാനൊക്കെ. ഈ വഴി നേരാവാത്ത കാരണം ഭയങ്കര ബുദ്ധിമുട്ടിലായിരുന്നു ഇത്രയും കാലം. അതിന് സന്ദീപിന് നന്ദി പറയുകയാണ്.
നമുക്ക് ഇതുകൂടെ ഒരു വഴി നടക്കാൻ പോലും പറ്റാത്തൊരു വഴിയായിരുന്നു. ഒറ്റയ്ക്ക് പോലും നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ചെറിയ വഴിയിലൂടെ നടക്കാൻ വളരെ കുറേ വർഷങ്ങളായിട്ട് തന്നെ നമുക്ക് നടക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. അത് അതേപോലെ അസുഖങ്ങളൊക്കെ വന്ന് വന്നു കഴിഞ്ഞാൽ നമ്മളിതുകൂടെ എടുത്തിട്ട് കൊണ്ടുപോകാൻ പോലും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ആ റോഡിലേക്ക് എത്തിക്കാൻ. ഇപ്പോൾ നമുക്ക് ഈ റോഡ് ഇങ്ങനെ വന്നതിൽ വളരെ സന്തോഷം. അതായത് വാർഡ് മെമ്പർക്ക് വളരെ നന്ദി അറിയിക്കുന്നു.
ഈ റോഡിന് വേണ്ടി ഒരുപാട് തടസ്സങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായി. ഇറിഗേഷൻകാർ അവരോട് ഞങ്ങൾക്ക് അനുവാദം തരാതിരുന്നു. മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് പരാതികളൊക്കെ നീങ്ങി ഞങ്ങൾക്ക് ഈ റോഡിനിങ്ങനെ അനുവദിച്ച് കിട്ടിയത്. ഞങ്ങളുടെ മെമ്പറുടെയും നാട്ടുകാരുടെയും സഹായത്താലാണ് ഞങ്ങൾക്ക് ഈ റോഡിങ്ങനെ അനുവദിച്ചത്.
ഞങ്ങൾ കുറേ ഇതിൽ കഷ്ടപ്പെട്ടിട്ടുണ്ട് റോഡ് പണിക്ക്. ഒരു ഓട്ടോറിക്ഷ വീട്ടിലേക്ക് വരാൻ വേണ്ടിയിട്ട് പറ്റാതെ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വളരെയധികം നന്ദി റോഡ് നേരെയാക്കി തന്നതിൽ. ഇതിനു മുമ്പ് പല രാഷ്ട്രീയക്കാരും പഞ്ചായത്ത് ഇലക്ഷൻ സമയത്ത് എല്ലാവരോടും പറയാറുണ്ട്, ആരും എല്ലാവരും ചെയ്തു തരാം ചെയ്തു തരാമെന്ന് പറയാമെന്നല്ലാതെ ആരും ചെയ്തു തന്നിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ സന്ദീപാണത് എല്ലാം നന്നാക്കി.
ഒരുപാട് സന്തോഷമുണ്ട്. വഴി വന്നാൽ ഒരുപാട് ബുദ്ധിമുട്ടിന് ഞങ്ങൾ വീട് കയറ്റാനും അതേപോലെ വയ്യാതെ കിടക്കുന്ന സമയത്തൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. ഇപ്പോൾ വഴി വന്നാൽ ഒരുപാട് സന്തോഷം.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ ഏറെ സന്തോഷം നിറഞ്ഞൊരു ദിവസമാണ്. മഴയുടെ പ്രതികൂല കാലാവസ്ഥകൾക്കിടയിലും മൂന്ന് റോഡുകളുടെ ഉദ്ഘാടനം പുതുതായി നിർമ്മിച്ച് നമ്മളിന്ന് നമ്മുടെ വാർഡിനകത്ത് നടന്നു. പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് തങ്കമ്മ ചേച്ചിയാണ് ഉദ്ഘാടനം ചെയ്തത്. വൈസ് പ്രസിഡന്റ് കൃഷ്ണൻകുട്ടി, അതുപോലെ തന്നെ standing committee chairman A K Unnikrishnan തുടങ്ങിയ ആളുകളുടെയൊക്കെ സാന്നിധ്യം ഈ ഉദ്ഘാടനത്തിന് ചടങ്ങിലേറെ സന്തോഷം പകരുന്നു. ഒരുപക്ഷെ വാർഡിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് റോഡുകൾ ഒരിക്കലും നടക്കില്ല എന്ന് ഇവിടുത്തെ ജനങ്ങൾ പറഞ്ഞിരുന്ന ഇരുപത്തിയൊന്നോളം വീടുകളിലേക്ക് വാഹനമെത്തുന്ന രീതിയിൽ മൂന്ന് റോഡുകൾ നവീകരിക്കാൻ കഴിഞ്ഞതിലേറെ സന്തോഷമാണ്. നമ്മൾ ഈ റോഡുകൾ നിർമ്മിച്ചതിൽ നമ്മളതിൻ്റെ ഡ്രെയിനേജ് സിസ്റ്റത്തിനും ഈ പുതിയ കാലഘട്ടത്തിനകത്ത് ഏറെ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. ഈ റോഡ്, ഞാനിപ്പോൾ സംസാരിക്കുന്ന ഈ റോഡ് കോരന്തൊടി അംഗൻവാടി എന്ന് പറയുന്ന ഇപ്പോൾ പുതുതായി നമ്മളുടെ മന്ത്രി ആയിരുന്ന രാധാകൃഷ്ണേട്ടൻ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ അനുവദിച്ച് പുനർനിർമ്മാണത്തിന് വേണ്ടി നിൽക്കുന്ന അംഗൻവാടിയാണ്. അതിൻ്റെ നിർമ്മാണ ഘട്ടത്തെ കൂടി മുൻനിർത്തിക്കൊണ്ടാണ് നമ്മളിപ്പോൾ ഈ റോഡിൻ്റെ നിർമ്മാണവും ഇതിൻ്റെ പ്രവർത്തനങ്ങളും നടത്തി. അതുപോലെ തന്നെ ഏഴോളം വീടുകൾ ഈ പ്രദേശത്ത് പാടവരമ്പിലൂടെയാണ് അവർ നടന്നു പോയിരുന്നത്. അപ്പോൾ ഈ റോഡുകൾ നേരെയാക്കുക, അതുപോലെ തന്നെ കൃഷിക്കാവശ്യമായ വെള്ളം എത്തുന്ന ഡ്രൈനേജ് സിസ്റ്റവും, അതുപോലെ തന്നെ ഈ വാർഡിലെ ഏറിയ പങ്കും വെള്ളം ഈ വെള്ളച്ചാലിലൂടെയാണ് തോട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ അതിനെ ശക്തിപ്പെടുത്തുക തുടങ്ങിയ പ്രവർത്തനങ്ങളാണ് ലക്ഷ്യം വെച്ച് പതിമൂന്ന് ലക്ഷം രൂപയാണ് നമുക്കിതിനായിട്ട് തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ നമ്മൾ മൂന്ന് പദ്ധതികളായി ചെലവിട്ടത്. ഇതോടൊപ്പം തന്നെ ഈ വാർഡിനകത്ത് നിന്ന് ഉദ്ഘാടനം ചെയ്തതാണ് പുളിഞ്ചോട് കുന്നത്ത് റോഡ് ഡ്രൈനേജ് സിസ്റ്റവും പത്ത് ലക്ഷം രൂപ ചെലവിട്ടുകൊണ്ടാണ് ആ റോഡിൻ്റെ നവീകരണം നമ്മൾ നടത്തിയത്. അതും കൃഷിക്കാർക്കും ഡ്രൈനേജ് സിസ്റ്റവും വഴിയും ഒരിക്കലും നടക്കില്ല എന്ന് പറഞ്ഞ് രണ്ടു വട്ടം നിർമ്മാണം നിർത്തിപ്പോയ റോഡാണ്. അതും നമുക്ക് സമയബന്ധിതമായി പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ ഇറിഗേഷൻ്റെ അനുമതിയും സാങ്കേതിക തടസ്സവും നേരിട്ട് ഒരു പത്തൊമ്പത് വർഷത്തോളമായി നിർമ്മാണം തുടങ്ങി വെച്ച് നിർത്തിവെച്ച പോയ റോഡാണ് കോരന്തൊടി കനാൽ റോഡ്. ഈ മൂന്ന് റോഡും നമുക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞു, ഉദ്ഘാടനം ചെയ്യാൻ കഴിഞ്ഞു, ജനങ്ങൾക്ക് തുറന്നു കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതിലേറെ സന്തോഷം. ഇരുപത്തിയൊന്ന് വീടുകളിലേക്ക് വാഹനം എത്തുന്നതിലും അതിലേറെ സന്തോഷം. ജനപ്രതിനിധിയായി മൂന്ന് വർഷം കൊണ്ട് എട്ട് പുതിയ റോഡുകളാണ് രണ്ടാം വാർഡിനകത്ത് തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ നിർമ്മിച്ചത്. അറുപത്തിയൊന്ന് ലക്ഷം രൂപ ചെലവിട്ടുകൊണ്ടാണ് ഈ റോഡിൻ്റെ നവീകരണങ്ങൾ നടത്തിയത്. അമ്പത്തിരണ്ട് വീടുകളിലേക്കാണ് അതിൻ്റെ ഭാഗമായി വാഹനമെത്തിയത്. ഇനി ഏഴ് റോഡുകൾ കൂടി ഈ രീതിയിൽ നമുക്ക് ഈ വാർഡിനകത്ത് നവീകരിക്കാനുണ്ട്. അതോടുകൂടി തെരഞ്ഞെടുപ്പ് കാലത്ത് പറഞ്ഞതുപോലെ എല്ലാ വീടുകളിലേക്കും വാഹനമെത്തുന്ന, എല്ലാ വീടുകളിലേക്കും വെളിച്ചമെത്തുന്ന, എല്ലാവർക്കും വെള്ളം ലഭ്യമാവുന്ന അടിസ്ഥാന സൗകര്യ വികസനം നടത്തുന്ന ഒരു വാർഡായി മാറണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഈ റോഡ് പുതുതായി ഈ റോഡിന് സമീപം നിൽക്കുന്ന അംഗൻവാടിയുടെ നവീകരണ പ്രവർത്തനങ്ങൾക്കും അംഗൻവാടിക്കും കരുത്ത് പകരട്ടെ. അതുപോലെ തന്നെ ഇതിൻ്റെ എതിർദിശയിലുള്ള കനാൽ പാലത്തിൻ്റെ നിർമ്മാണവും മുപ്പത് ലക്ഷം രൂപ എം എൽ എ അനുവദിച്ചതും നമ്മൾ എല്ലാ നടപടിയും പൂർത്തീകരിച്ച് ആരംഭിക്കാൻ പോവുകയാണ്. അപ്പോൾ കഴിയും വിധത്തിലുള്ള വികസനങ്ങളെയൊക്കെ ജനങ്ങൾക്ക് രാഷ്ട്രീയത്തിനൊക്കെ അതീതമായി ചെയ്യണമെന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ഇടതുപക്ഷത്തിൻ്റെ അല്ലെങ്കിൽ പാർട്ടിയുടെ നയവും നടപ്പിലാക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് നടത്തുന്നത്.
പത്താം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി പ്ലസ് വൺ പ്ലസ് ടു എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ പ്ലസ് വൺ പ്ലസ് ടു ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ M S Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.